ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് ഒരു ഇൻട്രോ എടുക്കാനാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഞാനിപ്പോൾ ഇടാൻ പോകുന്ന വീഡിയോ ആക്ച്വലി രണ്ട് കൊല്ലം മുമ്പുള്ളതാണ്. അത് ഒരു സർപ്രൈസിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു ബാലൻസ് വീഡിയോ ആയിരുന്നു കേട്ടോ. അന്നെന്തോ അതെനിക്കതിടാൻ തോന്നിയില്ല. ഇച്ചാ എനിക്ക് എന്തോ തോന്നുന്നു അന്ന് വേണ്ടാന്നൊക്കെ പറഞ്ഞ് തോന്നി ഇടാനായിട്ട് കേട്ടോ. അങ്ങനെ വേണ്ടാന്ന് വെച്ചെങ്കിലും പ്രൈവറ്റാക്കി വെച്ചിരുന്നത്. എൻ്റെ ഞാനിങ്ങനെ പെൻഡ്രൈവിലാക്കിയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ ഫോർത്ത് എൻ്റെ birthday ദിവസം. ഇപ്പോൾ എൻ്റെ birthday എത്തി. അപ്പോൾ ഈ വീഡിയോ എനിക്ക് ഇടണമെന്ന് തോന്നി. എനിക്ക് മനസ്സിലിങ്ങനെ ആ വീഡിയോ ഇടാൻ ഇങ്ങനെ വെമ്പല കൊണ്ട് അതുകൊണ്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനു മുമ്പ് ഒരു ഇൻട്രോ എടുത്ത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവണമല്ലോ, അതുകൊണ്ട് അത് പറഞ്ഞിട്ടിടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എൻ്റെ ബർത്ത്ഡേക്ക് ഇച്ച അവിടെ ഷാർജയിലും ഞാൻ നാട്ടിൽ, ഞാൻ കഴിഞ്ഞ കൊല്ലം ഇങ്ങോട്ട് വന്നേ ഉള്ളൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പോൾ ഷാർജയിലോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ നാട്ടിലായിരുന്നു, ഞാനും പിള്ളേരും. അപ്പോൾ ഡിസംബർ ഫോർത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇച്ച സർപ്രൈസായിട്ട് നാട്ടിലോട്ട് വന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, സർപ്രൈസായിട്ട് വന്നതൊക്കെ. അതിനുശേഷം അതിനെപ്പറ്റി ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നു. കാര്യം ഞാൻ ആ സർപ്രൈസൊക്കെ പൊളിച്ചടുക്കി കൈ കൊടുത്ത്. അപ്പം അതിനെപ്പറ്റി ഞാനിങ്ങനെ ചോദിച്ചറിയുവാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇച്ച ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തിട്ടൊക്കെയാണ് വന്നത്. എൻ്റെ ഒരു ഊഹത്തിന് ഞാനത് പൊക്കുകയും ചെയ്തു കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നടന്ന കാര്യങ്ങളും ഇച്ച എങ്ങനെയൊക്കെയാണ് അത് പ്ലാൻ ചെയ്തിരുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞൊരു വീഡിയോ ആണ് ഇന്ന്. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളെന്തായാലും മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്ക്. അതല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് ജസ്റ്റ് പെട്ടിയൊക്കെ ഒന്ന് പൊട്ടിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയ ക്ലിപ്പാണത്. എനിക്ക് എന്താണെന്നറിയാം, എനിക്കിത് മെമ്മറബിളായിട്ട് കിടക്കണം. എനിക്കതൊന്നും കളയാൻ തോന്നിയില്ല. ഞാൻ ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ എന്തായാലും എല്ലാം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും കാണാം.
വാടങ്ങളാന്ന് എടുത്ത് കളയാതെ വെച്ചു.
ഒന്നുമില്ല, എന്റെ തുണി എടുക്കാനാ. മാറേ മാറിയടാ മാറിയടാ. ശരി, ഈശാരി ഒന്ന് പിടിച്ചു മാറ്റി.
കുഞ്ഞു വന്നേ മോനെ. അത് വന്നപ്പോഴേ എൻ്റെ തന്നെ എടുത്ത് അലമാരി വെച്ചത്. ഞാൻ എൻ്റെ യൂട്യൂബിൽ സ്ക്രിപ്റ്റ് എഴുതുന്ന ബുക്ക്.
അതൊക്കെ വേറെ ആൾക്കാരുടെ. അയ്യോ, എന്റെ തുണിക്കകത്ത് ചവിട്ടല്ലേ, അയ്യോ എന്റെ തുണിക്കകത്ത് ചവിട്ടല്ലേ ചവിട്ടല്ലേ
മാറ് കുഞ്ഞേ, ചവിട്ടലല്ല, ഇനി അത് എടുത്തോണ്ട് നടന്ന് കളയത്തേ ഉള്ളു.
ചവിട്ടല്ലേ, അയ്യോ.
ആ അതെടുക്കാനെന്ന്.
അത് അമ്മ
ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇവാനെ മോക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞ്, ഇഷാനി മോക്ക് ഒരു വയസ്സ് കഴിഞ്ഞ് കേട്ടോ. ഇപ്പോൾ അവർക്ക് നാലും മൂന്നും വയസ്സ് വീതം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് വർഷം മുമ്പുള്ളതാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ആ, അപ്പോൾ അത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇച്ച അടുത്ത് ഇത് ചോദിക്കുന്നത് കേട്ടോ.
ഇച്ചാ പറ, എങ്ങനെ പ്ലാൻ ചെയ്തേന്ന് പറ.
പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല.
ഞാനിത് തന്നെ എൻ്റെ ആദ്യത്തെ വീഡിയോ പറഞ്ഞ, പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല.
ഏ അവിടുന്ന് രാത്രി ഫ്ലൈറ്റ് കയറുന്നു, രാവിലെ ഇവിടെ വരുന്നു. നൈറ്റ് ഡ്യൂട്ടി ആണ്, അതുകൊണ്ട് രാവിലെ കിടന്ന് ഉറങ്ങുന്നു എന്ന് പറയുന്നു. അത്രേ ഉള്ളായിരുന്നു പ്ലാൻ.
എനിക്കായിരുന്നു കൺഫ്യൂഷൻ മൊത്തം. ആ മമ്മിയുടെ ഫോണ് പകുതി ഈ ഫോണിലുണ്ട്, പകുതി ഈ ഫോണിലുണ്ട്.
പിന്നെ കേക്ക് മേടിച്ചോണ്ട് വരാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് തീരുമാനിച്ച് വന്നിട്ട് വൈകിട്ട് പോയി മേടിക്കാമെന്ന്.
അപ്പം അത് പ്രസന്നേച്ചി മേടിച്ച് വെച്ചെന്ന് പറഞ്ഞ്, ഡിൽഡയുടെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഇവിടെ വന്ന് വിഷ് ചെയ്തിട്ട് ഇപ്പം കേക്ക് പ്രസന്നേച്ചി വാങ്ങിച്ച് വെച്ചെന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ വൈകിട്ടാണ് കേക്ക് മുറിപ്പ്.
അപ്പോൾ ഞാൻ ഇച്ച അടുത്ത പ്ലാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇച്ച പറയുന്നതെന്ന് വെച്ചാൽ, ഇച്ച നേരത്തെ നീ എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് വരും എന്ന്, പക്ഷേ ഡിസംബർ ഫോർത്തിന് വരും എന്നല്ല പറഞ്ഞത്, ഡേറ്റ് മാറ്റി പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കൂടെ അപ്പുറത്തോട്ടാണ് മാറ്റി പറഞ്ഞു കേട്ടോ. ആറോ എട്ടോ അങ്ങനെ എന്തോ ഒരു ഡേറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് വരുമെന്ന്. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഡ്യൂട്ടിയൊക്കെ നേരത്തെ അടുപ്പിച്ച് രണ്ട് മൂന്ന് ഡ്യൂട്ടിയൊക്കെ ഉറക്കമില്ലാതൊക്കെ ഇരുന്ന് ചെയ്ത് തീർത്ത് നാലാം തീയതി ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ആ ഇച്ച പറഞ്ഞതാണ് കേട്ടോ, പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല, ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ.
ഒന്നാമത്തെ കാര്യം, birthday വിഷ് ചെയ്തിട്ടില്ല എന്നെ.
ഉം. ഉം. ഇല്ല
നമ്മൾ കുറച്ച് മുമ്പ് വിചാരിച്ചേ, ആ അപ്പൊ എന്നെ വിളിച്ചില്ല, എന്നെ വിഷ് ചെയ്തില്ല.
ഇല്ല,
ആ വിഷ് ചെയ്തില്ല. പിന്നെ പിന്നെന്തുവാ പിന്നെന്തുവാ വിഷ് ചെയ്തില്ല, പിന്നെന്തുവാ?
വേറൊന്നുമില്ല, വിഷയമൊന്നുമില്ല.
അല്ലല്ലല്ല, ഞാന് വരുമോന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ച് വീഡിയോ എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇച്ചാന്നേരം പറഞ്ഞില്ലയോ ജോയിച്ചേട്ടനെ വിട്ട് ബീഫ് മേടിക്കട്ടെ എന്ന് ചോദിച്ചില്ലയോ?
ഉം. ഉം.
അപ്പൊ ഞാൻ അപ്പൊ വരുത്തില്ല ഉറപ്പിച്ച്. എന്നിട്ട് ഞാൻ കിടന്ന് കരഞ്ഞു രാത്രിയില്.
ഉം. ഉം.
ഉം പിന്നെ ആ ഒരു വിഷമത്തിൽ ഞാൻ കിടന്നങ്ങ് ഉറങ്ങിയത്. അങ്ങനെ ആരും birthday വിഷ് ചെയ്തൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നിട്ട് പിന്നെ ഞാൻ നെറ്റ് ഓഫ് ആണോ ഓൺ ആണോ നോക്കുമ്പോ എല്ലാം നെറ്റ് ഓണാ.
ഉം.
അപ്പൊ ഞാൻ ദൈവമേ നെറ്റ് ഓഫ് ആക്കുന്നില്ല, സാധാരണ നമ്മളെന്തായാലും പ്ലെയിനിൽ കയറുമ്പം നെറ്റ് ഒന്നും കിട്ടത്തില്ലല്ലോ.
ഉം.
അപ്പൊ ഞാൻ ഓർക്കും നെറ്റ് എന്താ ഓഫ് ഓൺ ആവും ഓഫ് ആവുന്നില്ലല്ലോ, എപ്പോഴും ഓണായി തന്നെ കിടക്കുവാണല്ലോ എന്നൊക്കെ.
ഉം.
അപ്പൊ ഞാൻ രാവിലെ നോക്കുമ്പോൾ ആറു മണിക്കൊക്കെ നോക്കിയേക്കുന്നു, ലാസ്റ്റ് സീൻ കിടക്കുന്നു.
ഉം.
അപ്പൊ അന്നേരവും കേറിയിട്ടില്ല. അപ്പൊ എന്റെ മനസ്സിൽ രണ്ടു മണിക്കൊക്കെ മൂന്ന് മണിക്കൊക്കെ കയറുമെന്നൊക്കെയാ. അപ്പം അങ്ങനെ ആയി കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് വിഷമമായി. അപ്പൊ ഉറപ്പിച്ച് എന്നിട്ട് ഞാൻ ഇവിടെ പകല് കരഞ്ഞോണ്ട് നടന്നു പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോ.
ഉം.
അന്നു ഇച്ചാ പറഞ്ഞില്ലേ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാന്നൊക്കെ.
ഉം.
അപ്പൊ ഞാൻ അപ്പൊ ശരിക്കും വരുന്നില്ലേ ഫുഡ് കഴിക്കാൻ പോവാന്നൊക്കെ പറയുന്നല്ലോ. അപ്പൊ ഞാൻ വിളിച്ച്, ഞാൻ വിചാരിച്ചു ഞാൻ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, എന്തുവാ ഞാൻ വിചാരിച്ചു എന്തിനാ വിഷമിച്ചിരിക്കുന്നത്, വീഡിയോ കോള് വീഡിയോ കോള് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങ് വിശ്വസിക്കാല്ലേ വരത്തില്ലെന്ന്.
ഉം.
അതാ ഞാൻ തെരതെരെ വിളിച്ചോണ്ടിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ നെറ്റ് ഓഫ്. ഞാൻ നോക്കട്ടെ ഒരു മണിക്കൂറായിട്ടും ആ നെറ്റ് ഓൺ ആയില്ല.
ഉം.
അന്നേരം ഞാൻ ഉറപ്പിച്ച് എന്നാ വന്നോണ്ടിരിക്കുക. അതാണ് ഈ മനഃപൂർവ്വം നെറ്റ് ഓഫ് ആക്കി വെച്ചേക്കുന്നത്.
ഉം.
പിന്നെ ഞാൻ ഇവിടെ പിള്ളേർക്ക് ചോറ് കൊടുക്കാൻ പോയപ്പോഴും പ്രസന്നേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴും എല്ലാം തിരക്കുന്നുണ്ട്, ഇവിടെ എവിടെയെങ്കിലും വന്ന് നിപ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ കേട്ടോ.
ഉം.
എന്നിട്ട് എങ്ങും കാണുന്നില്ല. എന്നിട്ട് ഞാൻ ഇങ്ങനെ സമയം ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ഞാൻ ഓർക്ക് ഇവരെ ഉറക്കാൻ കയറുമ്പോ വരുവോ? ഞാൻ ഫോൺ രണ്ടിടത്തൂടെ വെച്ചിരുന്നു.
ഉം.
എപ്പ ഞാൻ കുറ്റിയിട്ടേതാ.
ഉം.
ഇനി ഓർക്കപ്പുറത്തൊന്ന് തുറന്നു കയറി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റത്തില്ല, ഞാൻ അന്തം പറഞ്ഞു പോകും, ഞെട്ടും ഞാൻ.
ഉം.
അപ്പൊ ജോയിച്ചേട്ടൻ വിളിക്കുന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ ഉറപ്പിച്ച് വന്നെന്ന്. ഞാൻ ഫോൺ എടുത്ത് ഇവരെ വിളിച്ചിറങ്ങിയത്. എന്തായാലും കറക്റ്റായി എന്റെ പ്ലാനെല്ലാം കറക്റ്റ്. ഒത്തിരി വിഷമിച്ചു പോയി എന്നാലും birthday ആയിട്ട്.
ഉം.
എന്നാലും കുഴപ്പമില്ല, എന്റെ ഊഹം തെറ്റിയില്ലല്ലോ.
ഉം. നല്ലതാ നല്ലതാ.
ഇതൊന്നും മനസ്സിലാവാതായിരിക്കുന്ന.
ഉം.
ഇനി അഥവാ ഇന്ന് വന്നില്ലെങ്കിലും നാളെ കഴിഞ്ഞാലും ആറാം തീയതി വരുമല്ലോ. അങ്ങനെ അങ്ങ് ആശ്വസിച്ച് ആശ്വസിച്ചൊക്കെ ഇരുന്നു. പക്ഷെ ഇന്ന് വന്നില്ലായിരുന്നെങ്കിലുണ്ടല്ലോ സഹിക്കത്തില്ലായിരുന്നു എനിക്ക്.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ആ surprise വിസിറ്റ് ഞാൻ പൊളിച്ചടിക്കുന്നൊക്കെ പറഞ്ഞില്ലേ, അത് കാണാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ചെക്ക് ചെയ്താൽ കാണാം കേട്ടോ. അതിനിപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കാം, പിന്നെ ഡിസ്ക്രിപ്ഷന് കൊടുത്തേക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേ. അതിനകത്ത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഞങ്ങളെ surprise ആയിട്ട് വന്നതും പൊളിച്ചതുമായ പിന്നെ എൻ്റെ കേക്ക് കട്ടിങ് വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ ആ കൊല്ലത്തെ. അപ്പോൾ അതെല്ലാം ഞാൻ ഇട്ടേക്കാം. Okay, bye. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളാക്കിയിട്ടേക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ.